ലോ ടിക്കറ്റിന് വിൽക്കപ്പെടുന്ന ഒരു കാര്യമാണ് സിനിമ ഫീൽഡ് എന്ന് പറയുന്നത്. സിനിമയ്ക്ക് കാണാൻ പോകുന്ന ആൾക്കാർ ചെറിയൊരു ടിക്കറ്റ് റേറ്റിനാണ് കാണാൻ പോകുന്നത്. വലിയൊരു ക്വാണ്ടിറ്റി പോകുന്നതോടുകൂടെ ഒരുപാട് കോടിക്കണക്കിന് രൂപ നല്ല സിനിമക്ക് സമ്പാദിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഹൈ ടിക്കറ്റ് വിൽക്കുന്ന പല ആളുകളുണ്ട്. പക്ഷേ ഹൈ ടിക്കറ്റ് വിൽക്കുന്ന സമയത്ത് കസ്റ്റമറുടെ ഇവാലുവേഷന് ഭയങ്കര ഷാർപ്പായിരിക്കും. അത് ഇൻഡിവിജ്വൽ ഇവാലുവേഷൻസ് ഉണ്ടാകും. അതുപോലെ തന്നെ ആ ഒരു ബ്രാൻഡ്, ആ ഒരു പ്രീമിയം പ്രോഡക്ട്സ് വിൽക്കണമെങ്കിൽ അതിൻ്റെതായ പ്രോസസ്സും ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. മറ്റതൊരു ക്രൗഡാണ് വരുന്നത്. അപ്പോൾ ഈ ക്രൗഡിനെ മാനേജ് ചെയ്യാൻ പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് ആഡ് കൊണ്ട് സാധിച്ചതെങ്കിൽ, പക്ഷേ ഇപ്പോൾ ആഡിൻ്റെ അപ്പുറത്തേക്ക് review വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ കസ്റ്റമേഴ്സ് ക്രൗഡാണെങ്കിലും പണ്ടൊക്കെ review ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇല്ലായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും പബ്ലിക്കായിട്ട് review ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായതുകൊണ്ട് നിങ്ങൾ ലോ ടിക്കറ്റിൽ വിൽക്കുകയാണെങ്കിലും വലിയൊരു ക്രൗഡിനെ നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ റിവ്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള review ആളുകളുടെ അടുത്ത് എടുത്തില്ലെങ്കിൽ ലോ ടിക്കറ്റ് പോലും വിൽക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മുടെ business ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.